യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
കഞ്ചാവുമായി കാരിയർമാരായ രണ്ട് യുവാക്കൾ എക്സൈസിന്റെ പിടിയിൽ. വെസ്റ്റ് ബംഗാൾ, ബീഹാർ എന്നിവിടങ്ങളിലെ മുപ്പത്തിനാല് വയസ്സുകാരനായ ഉജ്ജ ബാരായി, ഇരുപത്തിനാലുകാരനായ നിൽമാധബ് ബിസ്വാസ് എന്നിവരെയാണ് പിടിയിലായത്. ഇവരിൽ നിന്നും നാല് ദശാംശം ഒന്ന് നാല് അഞ്ച് കിലോഗ്രാം കഞ്ചാവാണ് പിടികൂടിയത്.
ഇന്ന് പുലർച്ചെ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. ഇവർ ബാഗുകളിലായാണ് കഞ്ചാവ് എത്തിച്ചിരുന്നത്. ആസാം, വെസ്റ്റ് ബംഗാൾ തുടങ്ങിയ ഇതര സംസ്ഥാനങ്ങളിലെ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന കോഴിഫാം പോലുള്ള തോട്ടം മേഖലകളിലേക്ക് വിതരണം ചെയ്യാനാണ് ഇവർ കഞ്ചാവ് എത്തിക്കുന്നത്. ട്രെയിൻ മാർഗം കഞ്ചാവ് എത്തിക്കുന്ന രീതിയാണ് ഇവർ സ്വീകരിച്ചു വരുന്നത്. ഒരു ദിവസത്തേക്കായിട്ട് ബംഗാളിൽ നിന്നും ആസാമിൽ നിന്നും മയക്കുമരുന്ന് എത്തിച്ച് അന്ന് തന്നെയോ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസവും മടങ്ങുന്ന രീതിയാണ് ഇവർ സ്വീകരിച്ചു വരുന്നതെന്ന് കാളികാവ് range excise inspector T C Aneesh, assistant inspector P K Prashanth, preventive officer K S Arunkumar, civil excise ഓഫീസർമാരായ K V Vipin, N Muhammad Sharif, M Sunilkumar, driver Savad Nalakath എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
വാണിയമ്പലം റെയിൽവേ സ്റ്റേഷന് പുറകുവശത്തു നിന്നായിട്ട് ഹൈസ്കൂൾ റോഡിൽ നിന്നും രണ്ട് അന്യസംസ്ഥാന തൊഴിലാളികൾപ്പെട്ട രണ്ടുപേരിൽ നിന്നും നാല് പോയിൻറ്റ് ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കിലോഗ്രാം കഞ്ചാവ് കണ്ടെടുക്കുകയുണ്ടായി. കുറച്ച് നാളായിട്ട് കേരളത്തിലെ കൂടുതലായിട്ടും കഞ്ചാവ്, ഹെറോയിൻ പോലെയുള്ള മയക്കുമരുന്നുകൾ വിതരണം ചെയ്യുന്നത് പശ്ചിമ ബംഗാൾ, ആസാം തുടങ്ങിയ അന്യസംസ്ഥാനത്ത് നിന്ന് വരുന്നവരാണ്. ഇന്ന് കുറച്ച് കാലങ്ങളായിട്ട് ഈ കേസിൽ ഉൾപ്പെട്ട് തിരിച്ചവരുടെ നാട്ടിലേക്ക് പോയിട്ട്, ജാമ്യമൊക്കെ എടുത്ത് കേരളത്തിൽ നിന്ന് അവരെ നാട്ടിൽ പോയിട്ട് തിരിച്ചിവിടെ വരാതെ അവിടെ ഇരുന്നു കൊണ്ട് കാരിയർമാർ മുഖേന കേരളത്തിലേക്ക് ഈ കഞ്ചാവും ഹെറോയിനും എത്തിച്ച് ഇവിടെ വിൽപ്പന നടത്തുന്ന രീതിയാണ് കുറച്ച് നാളുകളായിട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള കുറച്ച് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ റേഞ്ച് പരിധിയിലുള്ള വാണിയമ്പലം, കരുവാരക്കുണ്ട്, കാളിക്കാവ്, കല്ലാമൂല, ചോക്കാട് എന്നീ സ്ഥലങ്ങളിൽ നമ്മൾ അന്വേഷിച്ചതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു ദിവസത്തേക്കായിട്ട് ബംഗാളിൽ നിന്നും ആസാമിൽ നിന്നും മയക്കുമരുന്ന് എത്തിക്കുക, അതൊന്നെങ്കിൽ അന്ന് തന്നെ അല്ലെങ്കിൽ തിരിച്ച് അടുത്ത ദിവസത്തെ ട്രെയിനിൽ പോയിക്കൊണ്ട് ഒറ്റ ദിവസത്തെ ഓപ്പറേഷൻ, നമുക്ക് അവർ വരുന്നതോ പോണതിനെ കുറിച്ചൊരു സൂചനയൊന്നും കിട്ടാത്തൊരു ഓപ്പറേഷനാണ് കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾക്ക് അറിഞ്ഞിരുന്നത്. ഇങ്ങനെയുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഒന്ന് രണ്ട് മാസമായിട്ട് നമ്മൾ റേഞ്ച് പാർട്ടി നിരന്തരം ഈ അന്യസംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ ഇതുപോലെ ബംഗാളിൽ നിന്ന് വന്ന രണ്ട് പേരാണ് ഉജ്ജയ് ബാരി, നിൽമാബാദ് ബിശ്വാസ് എന്ന് പറഞ്ഞ രണ്ട് പേര്. ഇവരിന്നലെ ട്രെയിനിൽ ഇറങ്ങിയതാണ്. അതിനുശേഷം നാളെ രാവിലെ സപ്ലൈ ചെയ്ത് പോകാനുള്ള പരിപാടിയായിരുന്നു. അതിനിടയിലാണ് നമുക്കവരെ പിടികൂടാൻ സാധിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ദിവസം കൊണ്ട് വന്ന് അഞ്ചും ആറ് കിലോ സപ്ലൈ ചെയ്യാം.
News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.